ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ നാഷണൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ടുണ്ടായ രൂക്ഷമായ വെള്ളക്കെട്ട് സംബന്ധിച്ച് ഗുരുവായൂർ എം എൽ എയുടെ അധ്യക്ഷതയിൽ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ യോഗം ചേർന്നു. വാട്ടർ അതോറിറ്റി പൈപ്പുകൾ മുറിയുന്നതിനാൽ കുടിവെള്ള വിതരണം നിലയ്ക്കൽ, റോഡുകളുടെ ശോചനീയാവസ്ഥ എന്നിവ സംബന്ധിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചാവക്കാട്, കടപ്പുറം, ഒരുമനയൂർ, ഏങ്ങണ്ടിയൂർ മേഖലയിൽ ആഴ്ചകളോളം കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റുമാർ യോഗത്തിൽ അറിയിച്ചു. ദേശീയപാത നിർമ്മിക്കുന്ന കാനയിൽ നിന്നും വെള്ളമൊഴുകിപ്പോകാത്ത സാഹചര്യമുള്ളതിനാൽ വലിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ടാകുന്നുവെന്നും ശാശ്വത പരിഹാരം കാണണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. കനോലി കനാലിൽ നിർമ്മാണത്തിന്റെ ഭാഗമായി ബണ്ട് നിർമ്മിക്കുകയും മൺസൂണിന് മുമ്പ് ബണ്ട് പൊളിക്കാത്തതാണ് കനാൽ നിറഞ്ഞ് വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായതെന്നും നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ കുറ്റകരമായ വീഴ്ച വരുത്തിയെന്നും എം എൽ എ യോഗത്തിൽ അറിയിച്ചു. പുഴയിലെ മണ്ണ് പൂർണ്ണമായും നീക്കം ചെയ്ത് ജലത്തിന്റെ ഒഴുക്ക് സാധാരണ നിലയിലേക്കാക്കുന്നതിന് ദുരന്ത നിവാരണം ഡെപ്യൂട്ടി കളക്ടർക്ക് എം എൽ എ നിർദ്ദേശം നൽകി. കടപ്പുറം, ചാവക്കാട് നഗരസഭാ പ്രദേശങ്ങളിൽ താമസിക്കുന്ന നാഷണൽ ഹൈവേ നിർമ്മാണം മൂലം ഒറ്റപ്പെട്ടുപോയ എട്ട് കുടുംബങ്ങൾക്ക് റാമ്പ് നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ഒരാഴ്ചയ്ക്കകം പൂർത്തീകരിക്കാൻ കരാർ കമ്പനിക്ക് കർശന നിർദ്ദേശം നൽകി. നാഷണൽ ഹൈവേയിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വെള്ളി, തിങ്കൾ ദിവസങ്ങളിലായി പുന്നയൂർക്കുളം, പുന്നയൂർ, ചാവക്കാട്, ഒരുമനയൂർ, ഏങ്ങണ്ടിയൂർ പ്രദേശങ്ങൾ നാഷണൽ ഹൈവേ, പൊതുമരാമത്ത്, പഞ്ചായത്ത് എന്നിവയിലെ ഉദ്യോഗസ്ഥർ പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്നതിന് തീരുമാനമായി. നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി കുടിവെള്ള പൈപ്പ് ലൈനുകൾ പൊട്ടുന്ന സാഹചര്യത്തിൽ കുടിവെള്ള വിതരണത്തിന് പകരം സംവിധാനം ഏർപ്പെടുത്തുന്നതിന് കരാർ കമ്പനിക്ക് കർശന നിർദ്ദേശം നൽകി. പൊട്ടുന്ന കുടിവെള്ള പൈപ്പുകൾ അറ്റകുറ്റപ്പണി നടത്തുന്നതിൽ കരാർ കമ്പനി വീഴ്ച വരുത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഡെപ്യൂട്ടി കളക്ടറോട് എം എൽ എ ആവശ്യപ്പെട്ടു. ഏങ്ങണ്ടിയൂരിലെ പടന്ന ഭാഗത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് നാളെ മുതൽ പുതിയ പൈപ്പ് ലൈൻ വലിക്കുന്ന നടപടി സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനമായി. എൻ എച്ച് ഡെപ്യൂട്ടി കളക്ടർ വിഭൂഷൺ, ദുരന്ത നിവാരണം ഡെപ്യൂട്ടി കളക്ടർ, ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജാസ്മിൻ ഷഹീർ, വിജിത സന്തോഷ്, ടി വി സുരേന്ദ്രൻ, സാലിഹ ഷൗക്കത്തലി, നഗരസഭയിലെയും പഞ്ചായത്തിലെയും സെക്രട്ടറിമാർ, വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ, സ്പെഷ്യൽ എൽ എ, ചാവക്കാട് താലൂക്ക് എന്നിവയിലെ തഹസിൽദാർമാർ, K S E B assistant executive engineer, national highway liaison officer, കരാർ കമ്പനി പ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രൊജക്ട് ഡയറക്ടർ യോഗത്തിൽ പങ്കെടുക്കാത്തതിൽ എം എൽ എ അതൃപ്തി അറിയിച്ചു. ജില്ലാ കളക്ടറോട് ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകി. C C T V news Chavakkad.